സ്വർണ്ണവിലയിൽ ഭയങ്കരമായ രീതിയിലുള്ള മാറ്റം ഉണ്ടായിട്ടുണ്ട്. പ്രോഫിറ്റ് ബുക്കിംഗ് ഇൻറ്റൻസിഫൈ ചെയ്തിട്ടുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. പ്രോഫിറ്റ് ബുക്കിംഗ് ഇൻറ്റൻസിഫൈ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് സ്വർണ്ണവിലയിൽ വലിയ രീതിയിലുള്ള ടംബിൾസ് ഉണ്ടായത്. അത് gold tumbles amid rising U S yield എന്നുള്ളത് കൂടി നമുക്കതിൻ്റെ കൂടെ പറയേണ്ടി വരും. അല്ലാതെ വെറും പ്രോഫിറ്റ് ടേക്കിംഗ് മാത്രമല്ല, യു എസ് ഈൽഡ് ഉയർന്നിട്ടുണ്ടായിരുന്നു. Under geopolitical concern, geopolitical worries ഒരു ഭാഗത്ത് വേറെ ഉണ്ട് താനും. അതും എന്നിട്ടും ഗോൾഡ് എന്ത് ചെയ്തു? ഗോൾഡ് താഴേക്ക് വൻ മാർജിനിലാണ് പോയിട്ടുള്ളത്. ഗോൾഡ് ഹാങ് എന്ന് തന്നെ പറയാം. Gold hang near weekly low എന്നുള്ള സ്ഥലത്തേക്ക് ഗോൾഡ് തൂങ്ങി താന്ന് തകർന്ന് വീണ് ചെരിഞ്ഞു പോയി എന്ന് തന്നെ പറയേണ്ടി വരും. അങ്ങനെ gold test critical daily support line എന്നുള്ളതും കൂടി നമ്മൾ വായിച്ചെടുക്കേണ്ടി വരും. ഗോൾഡ് അതിനെ വരെ ക്രിട്ടിക്കൽ ഡെയിലി സപ്പോർട്ടിനെയും എന്ത് ചെയ്തു, സപ്പോർട്ട് ലൈനെയും ഫേസ് ചെയ്തു. അങ്ങനെ ഗോൾഡ് താഴേക്ക് വീണു. അങ്ങനെയുള്ള ഗോൾഡിൻ്റെ വീഴ്ചയിൽ ഗോൾഡ് എന്ത് സംഭവിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ സ്വർണ്ണവില രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് യു എസ് ഡോളറിലേക്ക് ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. ഇപ്പോൾ ചെറിയ ഒരു ഉയർച്ചയൊക്കെ ഉണ്ട്. എങ്കിൽ കൂടിയും ഞാൻ പറഞ്ഞല്ലോ, കേരളത്തിലെ സ്വർണ്ണവില ഈ രീതിയിലുള്ള വീഴ്ച ഇന്നലെ തന്നെ ഉണ്ടായത് കൊണ്ട് തന്നെ ഇന്ന് കേരളത്തിലെ സ്വർണ്ണവില കുറഞ്ഞു. അതായത് ഗ്രാമിന് ആറായിരത്തി മുന്നൂറ്റി അൻപത് രൂപ ആയി മാറി. പവനാണെങ്കിൽ മുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് അൻപത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപതിൽ നിന്നും വെറും അൻപതിനായിരത്തി എണ്ണൂറിലേക്ക് സ്വർണ്ണവില കൂപ്പുകുത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്.